ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടികൂടിയ മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ മുനക്കകടവ് ചെറുവധൂർ വീട്ടിൽ ബാബുവിന്റെ സീസ്റ്റർ എന്ന മത്സ്യബന്ധന ബോട്ടാണ് പിടികൂടിയത്. 16 സെന്റിമീറ്ററിൽ താഴെയുള്ള 5000 കിലോ കോരമത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. ജില്ലയിലെ തീരക്കടലിലും അഴിമുഖങ്ങളിലും വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും അഴീക്കോട് fisheries station assistant director K P ഗ്രേസിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ബോട്ട് കസ്റ്റഡിയിലെടുത്തത്. ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് 98,000 രൂപ പിഴ ഈടാക്കി. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. Fisheries extension officer Reshma Nair, mechanic Krishnakumar, marine enforcement and vigilance wing ഓഫീസർമാരായ V N Prashant Kumar, E R Shinilkumar, V M Shaibu, sea rescue ഗാർഡുമാരായ ശ്രേയസ്, വിപിൻ, സലീം, driver Ashraf എന്നിവരാണ് പ്രത്യേക പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് fisheries deputy director doctor C Seema അറിയിച്ചു.
അറിഞ്ഞില്ലേ, നമ്മുടെ കാസ ഫാഷൻ ബൊട്ടീക്കിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങൾക്കും വളരെ വില കുറവാണ്. പാർട്ടി വെയർ ഡ്രസ്സുകൾ, ഡെയിലി വെയർ ഡ്രസ്സുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ എല്ലാത്തിനും ഇപ്പോൾ വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. 1800 രൂപ വിലയുള്ള ചുരിദാറുകൾക്കെല്ലാം ഇപ്പോൾ 1300 രൂപയ്ക്ക് താഴെയാണ്. അതും പാർട്ടി വെയറുകൾ. 1300 രൂപ വിലയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്നതെല്ലാം ഇപ്പോൾ 800 രൂപയ്ക്ക് താഴെ. അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ. ചുരിദാർ മെറ്റീരിയലുകൾ എങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നത്. ചുരിദാറുകൾക്ക് മാത്രമായി അത്രയധികം കളക്ഷൻ ഉള്ള ഒരു ഷോപ്പാണ് കാസ ഫാഷൻ ബൊട്ടീക്ക്. അപ്പൊ വേഗം വന്നോളൂ, ഓഫർ തീരുന്നതിന് മുന്നേ. Casa Fashion Boutique, ladies dress house, PWD rest ഹൗസിന് മുൻവശം, കോടതിപ്പടി, ചാവക്കാട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.